അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3131. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചെറിയ തെറ്റുകൾ അത് നമുക്ക് അപകടം ഉണ്ടാക്കുമോ, ആഖിറത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന രൂപത്തിലാകുമോ? ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും ലതഅമലൂന അഅമാലൻ, നിശ്ചയം നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നു. ഹിയ അദഖു ഫി അഅ്യുനിക്കും, അത് നിങ്ങളുടെ ദൃഷ്ടിയിൽ വളരെ ചെറുതാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് വളരെ ചെറുതാണ്. മിനശാരി, രോമത്തേക്കാളും നിസ്സാരമാണ്. നിങ്ങളതിനെ നിസ്സാരവൽക്കരിക്കുന്നുണ്ട്, അതൊക്കെ ചെറിയ തെറ്റല്ലേ എന്ന രൂപത്തിൽ നിങ്ങൾ സമീപിക്കുന്ന കാണുന്ന ചില തെറ്റുകൾ, ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻ കുന്ന ലനഉദ്ദുഹ, നിശ്ചയം ഞങ്ങൾ അതിനെ പരിഗണിക്കാറുണ്ടായിരുന്നു, എണ്ണാറുണ്ടായിരുന്നു. അല അഹ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മിനൽ മൂബിഖാത്ത്, മൂബിഖാത്തിൽ പെട്ടതായിട്ട് ഞങ്ങൾ അതിനെ കണക്കാക്കാറുണ്ടായിരുന്നു, എണ്ണാറുണ്ടായിരുന്നു. അഥവാ ചെറിയ തെറ്റാണെന്ന് പലരും കണക്കാക്കുന്ന തെറ്റുകൾ അത് മനുഷ്യനെ നശിപ്പിക്കുന്നതാണ്. ദുനിയാവും ആഖിറവും മനുഷ്യനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള തെറ്റുകളാണെന്ന് ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ പരിഗണിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ ചെറുതായിട്ട് നിസ്സാരവൽക്കരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു ബോധ്യപ്പെടുത്തുന്നു. ആകയാൽ ചെറിയ തെറ്റുകൾ പോലും നമ്മുടെ ദൃഷ്ടിയിൽ ചെറിയ ചെറിയ തെറ്റുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പല തെറ്റുകളും നമ്മെ നശിപ്പിക്കാൻ പോകുന്നവയാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ഒരു കാര്യം, ജീവിതത്തിൽ അറിയാതെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്ന ചെറിയ തെറ്റുകൾ അത് പൊറുക്കപ്പെടും, സൽക്കർമ്മങ്ങൾ കാരണമായിട്ടൊക്കെ പൊറുക്കപ്പെടും. പക്ഷേ ചെറിയ തെറ്റുകളെ നിസ്സാരവൽക്കരിച്ച് അതൊക്കെ ചെറുതല്ലേ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെയ്യുന്നത് അപകടം സൃഷ്ടിക്കും. തെറ്റുകൾ സംഭവിച്ചു, സ്വാഭാവികമായിട്ടും സാഹചര്യം കഴിയപ്പെട്ടും ചെറിയ തെറ്റുകൾ സംഭവിച്ചു പോയാൽ അത് മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടും. പക്ഷേ നിസ്സാരവൽക്കരിച്ച് അതിനെ അവഗണനാ മനോഭാവം, അതായത് അത് സംബന്ധമായ നിർദ്ദേശങ്ങൾക്ക് അവഗണന നൽകുന്ന രൂപത്തിൽ ആ തെറ്റുകളെ സമീപിച്ചാൽ അത് നമ്മിൽ വലിയ അപകടം സൃഷ്ടിക്കും. അള്ളാഹു തആല അത്തരത്തിൽ തെറ്റുകളെ തെറ്റായി കണ്ട് പരമാവധി അതിൽ നിന്നും മാറി നിൽക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.